ഇമ്രാൻ ഖാൻ ചത്തു. ഇന്ത്യയിലെ സോഷ്യൽ മീഡിയ കൊന്നു കൊല വിളിച്ചു. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ. അത് ഇമ്രാന്റെ കാര്യത്തിൽ വളരെ ശരിയാണ്. ചത്തത് ഇമ്രാൻ ഖാനാണെങ്കിൽ കൊന്നത് ഇന്ത്യയിലെ സോഷ്യൽ മീഡിയ അല്ലാതെ മറ്റാരുമല്ല. ഇമ്രാൻ നൂറ്റാണ്ടിലെ വലിയ തമാശയായി മാറിയിരിക്കുകയാണ്. ഇമ്രാനെ ഇന്ത്യക്കാർ എടുത്തങ്ങ് ഉടുത്തു. അടുത്ത കാലത്തെങ്ങും ഇതുപോലെ ആരെയും സോഷ്യൽ മീഡിയ ട്രോളി കൊന്നിട്ടില്ല. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാനെ സോഷ്യൽ മീഡിയ കൊന്നത് മറ്റൊന്നിനുമല്ല, പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന് നൊബേൽ നൽകണമെന്ന ആവശ്യത്തിന് ട്രോൾ മഴ വന്നതിന് പിന്നാലെയാണ് സൈബർ പോരാളികൾ ഇറങ്ങിയിരിക്കുന്നത്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നൽകണമെന്ന ആവശ്യത്തെ കഴിഞ്ഞ ദിവസം മുതൽ ട്രോളിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യക്കാർ. കസ്റ്റഡിയിലായിരുന്ന ഇന്ത്യയുടെ വ്യോമസേന വിംഗ് കമാൻഡർ അഭിനന്ദൻ വർത്തമാനെ സമാധാന സൂചകമായി വിട്ടയക്കാനുള്ള തീരുമാനമെടുത്തത് പരിഗണിച്ച് നൊബേൽ സമ്മാനം നൽകണമെന്ന് പാക് അസംബ്ലിയിൽ പ്രമേയം വന്നിരുന്നു. പാകിസ്ഥാനിലെ വാർത്താവിതരണ മന്ത്രി ഫവാദ് ചൗധരിയാണ് ഈ ആവശ്യമുയർത്തി പാക് അസംബ്ലിയിൽ പ്രമേയം അവതരിപ്പിച്ചത്. ഇന്ത്യൻ പൈലറ്റിനെ കൈമാറിയ ശേഷം വലിയ തോതിൽ ഇമ്രാൻഖാനെ പുകഴ്ത്തുന്ന കുറിപ്പുകൾ സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. പിന്നീട് നൊബേൽ സമ്മാനം ഇമ്രാൻഖാന് നൽകണമെന്ന ആവശ്യവുമായി ക്യാമ്പയിനുകളും സജീവമായിരുന്നു. തുടരെ തുടരെ ക്യാമ്പയിനുകൾ പാകിസ്ഥാനിൽ നിന്നും ഇമ്രാൻഖാന് വേണ്ടി വന്നുകൊണ്ടേയിരുന്നു. ഇതുകൂടാതെ ഈ ആവശ്യമുയർത്തി 2 ലക്ഷം പേർ ഒപ്പിട്ട കത്തും തയ്യാറാക്കിയിരുന്നു. ഇങ്ങനെയുള്ള വാർത്തകൾ പുറത്തു വന്നതോടെയാണ് ഇമ്രാന് നൊബേൽ നൽകണമെന്ന ആവശ്യത്തോട് ഇന്ത്യക്കാർ ട്രോളുമായി പ്രതികരിച്ചു തുടങ്ങിയത്. അതും വളരെ ശക്തമായി തന്നെ. ഏതായാലും നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ തമാശയായാണ് ചിലർ ഈ ആവശ്യത്തെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഹാഫിസ് സയ്യിദിന്റെയും മസൂദ് അസറിന്റെയും കൂടെയാണോ നൊബേൽ സമ്മാനം വാങ്ങാൻ ഇമ്രാൻഖാൻ പോകുന്നതെന്ന് വരെ ചിലർ ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പൈലറ്റിനെ കൈമാറിയ ശേഷം വലിയ തോതിൽ ഇമ്രാൻഖാനെ പുകഴ്ത്തുന്ന കുറിപ്പുകൾ പാകിസ്ഥാൻ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചാണ് ഇമ്രാൻഖാന് വേണ്ടി പാകിസ്ഥാനിലെ വലിയ ഒച്ചകൾ ഉണ്ടാകുന്നു, വലിയ ശബ്ദമുയർത്തി സമാധാന സന്ദേശം പാകിസ്ഥാന് തന്നെ ഇമ്രാൻഖാന് തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞത്. പിന്നീട് നൊബേൽ സമ്മാനം ഇമ്രാൻഖാന് നൽകണമെന്ന ആവശ്യമായി വന്ന ക്യാമ്പയിനുകളിലെല്ലാം ഉയർന്നത് ഇതുതന്നെയാണ്, ഇമ്രാനാണ് സമാധാനത്തിന്റെ ശരിയായ ആള്. ഇതുകൂടാതെ ഈ ആവശ്യമുയർത്തി 2 ലക്ഷം പേർ ഒപ്പിട്ട കത്തും കൂടി തയ്യാറാക്കിയപ്പോൾ ഇമ്രാനും അങ്ങ് ഉറപ്പിച്ചു കാര്യങ്ങൾ അനുകൂലമാണെന്ന്. പക്ഷേ ഏതായാലും ഇപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുന്നു. ഇമ്രാൻഖാനെ ഇന്ത്യൻ സോഷ്യൽ മീഡിയ, ഇന്ത്യയിലെ സൈബർ പോരാളികൾ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. ചുട്ട മറുപടി തന്നെ ഇമ്രാൻഖാന് കൊടുത്തിരിക്കുകയാണ് ഇന്ത്യക്കാർ. ഇനി നൊബേലല്ല, ഒരു അവാർഡ് പോലും വേണ്ടാന്ന് ഇമ്രാൻ പറയുമോ എന്നാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ സൈബർ ലോകം ഉറ്റുനോക്കുന്നത്. കാരണം അത്രയ്ക്കാണ് ഇമ്രാൻഖാന് സൈബർ ലോകത്തു നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നും നേരിട്ട തിരിച്ചടി. അടുത്ത കാലത്തെങ്ങും ഇങ്ങനെ ഒരാളെയും സോഷ്യൽ മീഡിയ ട്രോളി കൊന്നിട്ടില്ല.
ഏതായാലും പുൽവാമ തിരിച്ചടിക്ക്, പുൽവാമയിൽ പാകിസ്ഥാൻ നൽകിയ ആ ഒരു ആക്രമണത്തിന് വലിയ മറുപടി ഇന്ത്യ കൊടുത്തു. ജെയ്ഷെ മുഹമ്മദിന്റെ താവളങ്ങൾ തകർത്തു. അപ്പോഴൊക്കെ ഇന്ത്യക്ക് പിന്നാലെ കെഞ്ചിക്കൊണ്ടുവരുന്ന ഒരു മുഖം ഇമ്രാൻഖാൻ ഉണ്ടായിരുന്നു. ഒരിക്കൽ കൂടി സമാധാനത്തിന് അവസരം തരൂ, ഞങ്ങൾ പരിഹാരമുണ്ടാക്കാം എന്ന് ഇമ്രാൻഖാൻ പറഞ്ഞെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിനൊന്നും ചെവി കൊടുത്തില്ല. വീണ്ടും അഭിനന്ദ് വർത്തമാന്റെ കാര്യം വന്നപ്പോൾ ഇമ്രാൻ പേടിച്ച് അഭിനന്ദ് വർത്തമാനെ എത്രയും പെട്ടെന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചയക്കുന്ന ഒരു സാഹചര്യം ഒരുക്കുകയായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ പാകിസ്ഥാനെതിരെയും ഇമ്രാൻഖാന്റെ സൈനിക ഭരണകൂടത്തിനെതിരെയുമുള്ള നിലപാടുകളുമായി വന്നു. ഇതിലൊക്കെ ഇന്ത്യക്ക് അനുകൂലമായ ഒരു വികാരം പ്രകടമായിരുന്നു. അതൊക്കെ കണ്ട് പേടിച്ച ഇമ്രാൻഖാൻ തന്നെയാണ് ഈ നാഴികയ്ക്ക് 40 വട്ടം യുദ്ധമെന്നും മാനവ യുദ്ധമെന്നൊക്കെ പറയുന്ന ഇമ്രാൻഖാൻ അവസാനം സമാധാനത്തിന്റെ ദൂതനായി വരികയും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ ഒടുവിൽ പറയുകയാണ്, അഭിനന്ദ് വർത്തമാനെ മടക്കി ഇന്ത്യക്കൊപ്പം അയക്കുന്നു. ഇന്ത്യയോട് വീണ്ടും ആവശ്യപ്പെടുകയാണ്, ഒരിക്കൽ കൂടി ഒരവസരം തരൂ, തെറ്റുകൾ തിരുത്താൻ, ജെയ്ഷെ മുഹമ്മദിനെ അടക്കമുള്ള തീവ്രവാദി സംഘടനകളെ പിടികൂടുമെന്നൊക്കെ പറയുമ്പോൾ അവിടെയൊക്കെ ഒരു അടിയറവിന്റെ സ്വരമുണ്ടായിരുന്നു. കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആണെങ്കിലും ഇമ്രാൻഖാന് ഇപ്പോൾ നൊബേൽ സമ്മാനം നൽകണമെന്ന പാക് അസംബ്ലിയിലെ പ്രമേയം അത് വലിയ തമാശയായിട്ടാണ് സൈബർ ലോകം കാണുന്നത്. പാകിസ്ഥാനിലെ വാർത്താവിതരണ മന്ത്രി ഫവാദ് ചൗധരി എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ആവശ്യം ഉയർത്തി പാക് അസംബ്ലിയിൽ പ്രമേയം അവതരിപ്പിച്ചു എന്നുള്ള ഗൗരവമുള്ള ചർച്ചകൾ ഒരു വശത്തും, മറുവശത്ത് അതിനെ കളിയാക്കിക്കൊണ്ട് സൈബർ യുദ്ധം തന്നെ നടക്കുന്നു എന്ന് പറയേണ്ടി വരും. ഏതായാലും സമൂഹ മാധ്യമങ്ങളിൽ ഇമ്രാൻഖാന് തല ഉയർത്തി നിൽക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. ഇമ്രാൻഖാന് വേണ്ടി പാകിസ്ഥാനിൽ നടത്തിയ ക്യാമ്പയിനുകളൊക്കെ വെള്ളത്തിൽ വരച്ച വരയാവുകയാണ്. ഇന്ത്യക്കാർ, ഇന്ത്യയിലെ സോഷ്യൽ മീഡിയ ലോകം അതിനെ കൊന്നുകൊലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്.